നമ്മളൊരാളെ കാണുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കുന്നത് അവരുടെ ഫേസ് അല്ലേ? അപ്പൊ അവരുടെ മുഖത്ത് ഒരുപാട് കുരു ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കും, ഇതെന്തുകൊണ്ടാണ് അവരുടെ മുഖത്ത് ഇങ്ങനെ കുരു, ഇങ്ങനെ പിമ്പിൾസ് ഉണ്ടാവുന്നതല്ലേ, പിമ്പിൾസിന്റെ ആക്നെ സ്പോട്സ് എല്ലാം കാണുന്ന സമയത്ത് നമ്മൾ എന്താണ് ഇവര്, എന്തുകൊണ്ടാണ് ഇവർക്ക് മുഖക്കുരു ഉണ്ടാവുന്നത്, ഇവര് എന്തെങ്കിലും ക്രീമുകൾ യൂസ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പൊ എനിക്കും ഉണ്ടായിരുന്നു മുഖക്കുരു. മുഖക്കുരു ഒരുപാടില്ലെങ്കിലും അത്യാവശ്യം നല്ല മുഖക്കുരു ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, മുഖക്കുരു ഉണ്ടായ കലയും പാടുകളും എൻ്റെ മുഖത്തും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഉപയോഗിച്ച ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച്, അതൊക്കെ മാറാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ച ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇതാണ് ആ product, multi action fairness cream. Elements എന്ന ബ്രാൻഡിന്റെ ഒരു പ്രൊഡക്റ്റാണ് ഈ മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീം എന്നുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ എങ്ങനെയാണ് നമുക്ക് മുഖക്കുരു ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് മുഖക്കുരു ഉണ്ടാകുന്നത് നമ്മൾ അറിയേണ്ടത്. നമ്മുടെ സ്കിന്ന് 3 ലേയേഴ്സ് ആണ്. ഒന്നാമത്തത് എപ്പിഡെർമിസ്, അതിന്റെ താഴെയാണ് ഡെർമിസ്, അതിന്റെ താഴത്തെ ലെയറാണ് സബ്ക്യൂട്ടേനിയസ് ടിഷ്യൂ. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് മുഖക്കുരു ഉണ്ടാകുന്നെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് നിറം നൽകാൻ സഹായിക്കുന്ന ഒരു വസ്തുവാണ് മെലാനിൻ എന്ന് പറയുന്നത്. മെലാനിന്റെ അളവ് കൂടുമ്പോൾ കറുപ്പ് നിറവും കുറയുമ്പോൾ വെളുപ്പ് നിറമായിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള മെലാനിൻ എന്ന് പറയുന്നത് യു മെലാനിൻ. ശരീരത്തിൽ ദിവസവും കോടിക്കണക്കിന് കോശങ്ങളാണ് പൊഴിഞ്ഞു പോകുന്നത്. പക്ഷെ അത് നമ്മൾ കാണുന്നില്ല. കാരണം അതിന്റെ വലുപ്പം എന്ന് പറയുന്നത് 30 മൈക്രോമീറ്റർ ആണ്. അപ്പോൾ ഈ കൊഴിഞ്ഞു പോകുന്ന കോശങ്ങൾക്ക് പകരം പുതിയ കോശങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നത് നമ്മുടെ സ്കിന്നാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ആളുകളും പുറത്തുനിന്ന്, അതായത് ഫോറിൻ പ്രൊഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യുന്നവരാണ് അല്ലെ? മുഖക്കുരുണ്ടാകുന്ന സമയത്ത് മാർക്കറ്റിൽ കാണുന്ന പലതരം പ്രൊഡക്റ്റുകൾ നമ്മൾ വാങ്ങിക്കാറുണ്ട്, വാങ്ങി യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ നമുക്കത് നല്ലതായിരിക്കാം, പക്ഷെ അത് നമുക്ക് മോശമാണ്. കാരണം എന്ന് പറയുന്നത് ഫോറിനേഴ്സിന്റെയും നമ്മുടെയും സ്കിന്ന് തമ്മിൽ, സ്കിൻ ടോൺ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഫോറിൻ പ്രൊഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുന്നത് കാരണം നമ്മുടെ pHന്റെ ഇംബാലൻസ് ആണ് ഉണ്ടാവുന്നത്. അത് നമുക്ക് സ്കിന്നിന്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. മറ്റുള്ള രാജ്യങ്ങളിലുള്ളവരെക്കാളും നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി തിക്കറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫോറിൻ പ്രൊഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ pH imbalance ആയി തുടങ്ങും. ഇംബാലൻസ് ആവുന്ന സമയത്ത് നമുക്ക് സ്കിന്നിൽ പലതരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാവുന്നുണ്ട്. ഇനി നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് പിമ്പിൾ ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ ആക്നെ സ്പോട്സ് ഇല്ലാത്ത നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്കിന്നാണ് അല്ലേ നമ്മളെല്ലാവരുടെയും ആഗ്രഹം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് എലമെന്റ്സിന്റെ മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീമിനെ കുറിച്ചാണ്. എന്തുകൊണ്ട് മൾട്ടി ആക്ഷൻ ഫെയർനെസ് ക്രീം? ഇത് ഇന്ത്യൻ കമ്പനി പുറത്തിറക്കിയതാണ്. എലമെന്റ്സിന്റെ ബ്രാൻഡായിട്ടുള്ള ഒരു ഇന്ത്യൻ കമ്പനിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് പുറത്തിറക്കുന്നത്.
അപ്പോൾ നമ്മുടെ സ്കിൻ ടോണിന് പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഈ എലമെൻസിൻ്റെ MULTI ACTION FAIRNESS CREAM എന്ന് പറയുന്നത്. ഇനി നമുക്കിതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ളത് നോക്കാം. ഒന്നാമതായിട്ട് മിനറൽ കോംപ്ലക്സ്, അതായത് സിങ്ക്, മഗ്നീഷ്യം, കോപ്പർ പോലുള്ള മിനറൽ കോംപ്ലക്സ് ആണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ഈ സിങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടാകുന്ന സമയത്ത് അത് പെട്ടെന്ന് ഉണക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് സിങ്ക്. അതുപോലെ തന്നെ കോപ്പർ നമ്മുടെ ശരീരത്തിലെ ഇലാസ്തികതയും സ്ട്രെങ്ത്തും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ മഗ്നീഷ്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ചുളിവുകളും ചുക്കും ചുളിവുകളൊക്കെ മാറ്റാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ വരുന്നതാണ് സൺസ്ക്രീൻ ആക്റ്റീവ്സ്. അത് നമ്മൾ സൂര്യപ്രകാശത്തിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. അതുമാത്രമല്ല വെയിൽ കൊള്ളുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന കരുവാളിപ്പിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ മൾട്ടി വിറ്റാമിൻസ്, ഇത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കം നൽകുകയും പുതിയ പുതിയ സെല്ലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നുള്ളതാണ് നിയാസിമൈഡ്. ഇത് സ്കിന്നിന്റെ മെലാനിന്റെ അളവിൽ കുറവ് വരുത്തിയിട്ട് ഒരു ഫെയർനെസ് നൽകാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ വരുന്നതാണ് കെമോമൈൽ. അതായത് മുഖക്കുരു ഉണ്ടാകുന്ന സമയത്ത് ഒരു നീര് വെക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതിൽ നിന്നും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കെമോമൈൽ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് ഓറഞ്ച് പീലും ബ്ലാക്ക്ബെറിയാണ്. ഇത് വിറ്റാമിൻ സിന്റെ കലവറ ആയതുകൊണ്ട് തന്നെ നമ്മുടെ നല്ല പുതിയ കോശങ്ങളെ ഉൽപ്പാദിപ്പിക്കാനും പിന്നെ അതുപോലെ നമ്മുടെ ഒരു സ്കിന്നിന്റെ ഓവറോൾ ലുക്കിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. ഇതൊക്കെയാണ് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ കഴിയും. ഇപ്പം നല്ല സ്മെല്ലുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. പിന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ നല്ലൊരു സോഫ്റ്റായിട്ട് വെക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ക്രീം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ പലരും പല ക്രീമുകൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ക്രീം യൂസ് ചെയ്യുന്നത് മുഖത്ത് താഴോട്ടായിരിക്കും. പക്ഷേ ഈ ഒരു ക്രീം നമ്മൾ മുകളിലോട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ താടിയിലും കവിളിലുമൊക്കെ കുറച്ച് കുറച്ച് ഡോട്ട് ഡോട്ടായിട്ടതിന് ശേഷം നമ്മളിങ്ങനെ മേലോട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ കുറച്ച് കുറച്ചെടുത്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് വേണം പിടിപ്പിക്കാൻ. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ നമ്മൾ, അതായത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത എന്തൊരു സാധനം ആയിക്കോട്ടെ, എന്തൊരു ക്രീം ആയിക്കോട്ടെ, അത് നമ്മുടെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ക്രീം യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് യൂസ് ചെയ്യുമ്പോഴാണെങ്കിൽ നമ്മുടെ മുഖം നല്ല രീതിയിൽ ഫെയർ ആയിട്ട് തോന്നുമെങ്കിലും പക്ഷെ നമ്മുടെ നെക്ക് കുറച്ച് ഡാർക്കായിട്ടാണ് തോന്നുക. അപ്പോൾ ഫേസിൻ്റെ അതേ ഒരു കളർ നമ്മുടെ നെക്കിന് കിട്ടണമെങ്കിൽ നമ്മൾ ഫേസിൽ ഉപയോഗിക്കുന്ന എന്താണോ അത് നമ്മൾ നെക്കിലും കൂടി ഉപയോഗിക്കാൻ ശ്രമിക്കണം. അത് മാത്രമല്ല ഇത് നൈറ്റാണ് കൂടുതലും യൂസ് ചെയ്യേണ്ടത്. കാരണം രാവിലെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സൂര്യപ്രകാശം ഏൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് സ്കിന്ന് ഡാർക്ക് ആവുന്നതിലോട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രിയാണ് ഭൂരിഭാഗം ക്രീമുകൾ നമ്മൾ രാത്രിയാണ് യൂസ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ക്രീമുകളും ഉണ്ട്. ഈ ഒരു ക്രീം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു ഫേസ് വാഷ് ഇട്ട് മുഖം കൂടെ കഴുകണം. ആ ഒരു ഫേസ് വാഷിനെ കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഫെയർനെസ് ക്രീമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇത് ഉപയോഗിച്ചവരാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ മുഖക്കുരുവായിട്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനോ ഇത് റെക്കമെൻഡ് ചെയ്യാം. Thank you.